നമസ്കാരം. ഞാനൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. കുറച്ച് നാൾ മുമ്പ്, കുറച്ച് വർഷം മുമ്പ് ഒരു സിനിമ മലയാളത്തിൽ അനൗൺസ് ചെയ്തു. 1921-ൽ വാഗൺ കൂട്ടക്കൊലയിലേക്ക് നയിച്ച ഒരു മലബാർ കലാപത്തിൻ്റെ കഥ നമുക്കൊക്കെ അറിയാം. ആ കലാപത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന BJP സർക്കാർ വന്നതിന് ശേഷം രേഖകളിൽ നിന്ന് വരെ നീക്കം ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനിയായി രാജ്യം കണ്ടിരുന്ന വാരിയം കുന്നൻ കുഞ്ഞഹമ്മദ് ഹാജിയുടെ ജീവിതം സിനിമയാക്കാൻ തീരുമാനിക്കപ്പെട്ടു. അതിലെ നായകൻ അന്നത്തെ യുവ സൂപ്പർ താരമാണ്. സിനിമയുടെ കാര്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെ കടുത്ത അറ്റാക്ക്, സൈബറായും അല്ലാതെയും സമരവും പ്രചാരണവും ഒക്കെ ഉണ്ടായി. പിന്നെ ED അടക്കം ജാഥ ജാഥയായി വരുന്നത് പിന്നീട് നമ്മൾ കണ്ടു. ചിലർ അതിനെ നന്നായി പ്രചരണത്തിലേക്ക് കൊണ്ടുവന്നു. ഒടുക്കം ആ സിനിമ ഉപേക്ഷിക്കപ്പെട്ടു. എന്നാലും ആ നായകന് പിന്നാലെ എതിരാളികളുടെ പതിവ് സംഘം സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. അയാളാണ് ഒതുങ്ങി, അത് ഇനിയിപ്പോൾ ഉണ്ടാവില്ല, ശല്യം ഉണ്ടാവില്ല എന്ന് അവർ കരുതി. എന്നാൽ 2025 മാർച്ച് 27-ന് ലോകമെങ്ങും ഒരു മലയാള സിനിമ റിലീസ് ചെയ്യപ്പെട്ടു. empuran എന്നാണ് പേര്. empuran കാണാൻ പോയ ചില സംഘം തലയിൽ കൈവച്ചു പോയി. തങ്ങളുടെ തലതൊട്ടപ്പനെയും തങ്ങളുടെ രാഷ്ട്രീയ സംഘത്തെയും അറഞ്ചം പുറഞ്ചം വലിച്ചു കീറി റെഡിയാക്കിയിരിക്കുന്നു. കഷ്ടപ്പെട്ട് മായ്ച്ചു കളഞ്ഞുകൊണ്ടിരുന്ന ഒരു ഭൂതകാലത്തെ മണ്ണ് മാന്തി പുറത്തെടുത്ത് ദേ സ്ക്രീനിലോട്ട് ഇട്ടിരിക്കുന്നു. അവർ തലചൊറിഞ്ഞു, ചിലർ നിലത്ത് ചവിട്ടി, ചിലർ വാലിന് തീപിടിച്ച പോലെ ഓടിത്തളർന്നു, ചിലർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതായി പ്രഖ്യാപിച്ചു, ചിലർ ED വരുമെന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അങ്ങനെ ആകപ്പാടെ വാലിൽ തീപിടിച്ച കുറേ പേർ അന്തവും കുന്തവുമില്ലാതെ ഇങ്ങനെ നടന്ന് തിരിയുമ്പോൾ തിയേറ്ററിലാണെങ്കിൽ ആളൊഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം പിടികിട്ടിക്കാണുമല്ലോ. സിനിമയുടെ പേര് empuran, സംവിധായകൻ പൃഥ്വിരാജ്. വാരിയം കുന്നനിൽ നായകനാകാൻ പോയി വിദ്വേഷാക്രമണത്തിൽ മനം മടുത്ത് സിനിമ തന്നെ ഉപേക്ഷിച്ചു എന്ന് കരുതുന്ന ആൾ, അയാൾ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. കബാലിയിൽ രജനീകാന്ത് പറഞ്ഞ ഡയലോഗാണ് ഓർമ്മ വരിക. പൃഥ്വിരാജിന്റെ മുഖം സങ്കല്പിക്കണം, വീണ് കിടക്കുന്നവരെ മറ്റേ തീപ്പിടിച്ചവരായും കരുതണം. empuran ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. വീഡിയോ ചെയ്തതുകൊണ്ട് ഇത് സിനിമയെ പറ്റിയുള്ള വീഡിയോ അല്ലാന്ന് പ്രത്യേകം പറയാം. ആദ്യ ഷോ കഴിഞ്ഞതു മുതൽ ഇത് നമ്മക്കിട്ട് പണിഞ്ഞതാണല്ലോ എന്നും പറഞ്ഞ് നിലവിളിച്ച് നടക്കുന്ന ഒരു വിഭാഗത്തിന്റെ സൈബർ ആക്രമണമാണ് ഇപ്പം എങ്ങും കാണുന്നത്. ആദ്യം ഗുജറാത്ത് കലാപം വെറുതെ ഉണ്ടായതല്ലടാ എന്ന് നിലവിളിച്ചു. പിന്നെ എടാ രാജപ്പ, ലാലേട്ടനെ വെച്ച് ഈ ചതി വേണ്ടായിരുന്നു എന്നൊക്കെ സങ്കടപ്പെട്ടു. ഒടുവിൽ ടിക്കറ്റ് ക്യാൻസൽ ക്യാമ്പയിൻ എല്ലാം കഴിഞ്ഞപ്പോൾ എത്തി നിൽക്കുന്നത് വ്യാജ പതിപ്പ് ടെലഗ്രാമിൽ റിലീസ് ചെയ്ത് പടം പൊളിക്കാൻ ഞങ്ങളോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടൊരു നീക്കം. അപ്പോഴിടക്കിടക്ക് അവർ ഓർമ്മ വരുന്ന ഒരു സത്യമുണ്ട്. ഒരു സിനിമയിൽ ദീപിക പാദുകോണിൻ്റെ സ്വിമ്മിംഗ് ഡ്രസ്സിലെ കാവി കളറ് കണ്ട് പടം പൊളിക്കാൻ പോയി അത് സൂപ്പർ ഹിറ്റാക്കിയ ഒരു മുൻകാല അനുഭവം. അങ്ങനെ ഒരുപാടുണ്ട്. എമ്പുരാനിൽ തൊട്ട് കളി തുടങ്ങിയവരുടെ കഥ വലുതാണ്. BJP സംസ്ഥാന പ്രസിഡന്റും ഏഷ്യാനെറ്റ് ഉടമയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റിന് താഴെയുള്ള കമന്റുകളിലൂടെയാണ് മെല്ലെ പടക്കം പൊട്ടി തുടങ്ങിയത്. മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന് ആശംസകൾ, വരും ദിനങ്ങളിൽ ഞാനും empuran കാണാൻ പോകുന്നുണ്ട് എന്ന കുറിപ്പോടെ റിലീസിൻ്റെ അന്ന് രാവിലെ തന്നെ രാജീവ് ജി ഒരു പോസ്റ്റ് ഇട്ടു.
രാജീവ് ജിക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല, കമൻറ്റോട് കമൻറ്റ്. ഒരു ഉദാഹരണം നോക്കാം. രാജപ്പനും മോഹൻലാലും അണിയറ പ്രവർത്തകരും ഭാരതത്തിലെ ഹൈന്ദവരുടെ ക്ഷമയെയും സഹനശക്തിയെയും വീണ്ടും പരീക്ഷിക്കുകയാണ്. ജിഹാദികളുടെ പണത്തിന് കീഴെ പറക്കുന്ന കടലാസ് പരുന്തായി മോഹൻലാൽ എങ്ങനെ മാറി എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ് എന്നൊക്കെയാണ് ഇമാതിരി കമൻറ്റുകളാണ് എങ്ങും വരുന്നത്. ഒപ്പം അവിടുത്തെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് അത് വെറുതെ ആളെ കൊന്നതല്ല, അതിന് മുന്നേ വേറെ സംഭവം ഉണ്ടായിരുന്നു എന്നൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടികളെ ഒരു ദയയുമില്ലാതെ കൈകാര്യം ചെയ്ത ഒരു സിനിമ എന്ന നിലയിൽ കാണാതെ അതിനപ്പുറത്തേക്ക് തങ്ങളെ വിമർശിക്കുന്ന കാര്യത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചരണമാണ് നടക്കുന്നത്. നേരത്തെ നമുക്കറിയാം, സന്ദേശവും വരവേൽപ്പും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും ഒക്കെ അടങ്ങിയ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഇന്ത്യൻ പ്രണ കഥയും ഈ ലൂസിഫറും വരെ ഉണ്ട്. CPM-കാരെയും കോൺഗ്രസ്സുകാരെയും മുന്നും പിന്നും നോക്കാതെ താങ്ങിയ സിനിമകൾ. രഞ്ജി പണിക്കരൊക്കെ കരുണാകരനെയും ആന്റണിയെയും VS-നെയും ഒക്കെ പച്ചക്ക് പരിഹസിച്ച് സൂപ്പർ ഹിറ്റുകളായ സിനിമകൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളതൊക്കെ സിനിമയായി ആസ്വദിച്ചു എന്നുള്ളതാണ് ഭൂതകാല അനുഭവം. ലൂസിഫർ പോലും വമ്പൻ സിനിമയായില്ലേ? അന്ന് എപ്പോഴെങ്കിലും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കൂട്ടത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഒരു പടത്തിൽ ലേശം ഗുജറാത്തിലെ കാര്യം, വംശഹത്യ കാര്യമൊക്കെ പരോക്ഷമായി പരാമർശിച്ചതിനാണ് ഈ ന്യായീകരണ കുമാരന്മാർ ഇങ്ങനെ അഴിഞ്ഞാടുന്നത്. കടുത്ത വിമർശനങ്ങൾക്കിടയിലേക്ക് നോക്കിയാൽ രസകരമായ ചില നിരീക്ഷണങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. അനുകൂലിച്ചും പ്രതികൂലിച്ചും ഉള്ളവയുണ്ട്. അതിന് രാഹുൽ ഈശ്വറിൻ്റെ ഒരു നിരീക്ഷണത്തിലെ ചില പോയിന്റുകൾ ഞാൻ നിങ്ങളോട് കേൾപ്പിക്കാം. പോസിറ്റീവാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. എമ്പുരാനിൽ കടുത്ത നിലയിലുള്ള BJP വിമർശനമുണ്ട്. 35 സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കുമെന്നും കലാപത്തിൻ്റെ ആളുകൾ ഇന്ത്യ ഭരിക്കും എന്നുമൊക്കെ പറയാനുള്ള ധൈര്യം, ഒരു ബോളിവുഡ് സ്റ്റൈൽ സിനിമയിലൂടെ പറയാനുള്ള ധൈര്യം പ്രത്യേകം എടുത്തു പറയണം. സയ്യിദ് മസൂദ് എന്ന പൃഥ്വിരാജിൻ്റെ കഥാപാത്രം ഗുജറാത്ത് കലാപത്തെ തുടർന്ന് മാതാപിതാക്കളെ നഷ്ടപ്പെടുകയും അതിൻ്റെ തുടർച്ചയായുള്ള അനീതിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും പ്രതികാരം ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണ്. അതേസമയം തീവ്ര ഇസ്ലാമിസ്റ്റുകളെ കുറിച്ചും പറയുന്നുണ്ട്. പിന്നാലെ NIA, National Investigation Agency, ED അടക്കമുള്ള കേന്ദ്രങ്ങളെ കടുത്ത വിമർശനത്തിനിരയാക്കുന്നു. മോഹൻലാലിനും പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമൊക്കെ ഉണ്ടായ ധൈര്യം വളരെ വലുതാണ്. ഈ ധൈര്യം ഇത്രയും ഓപ്പണായി എവിഡൻ്റായി ദേശീയ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതടക്കം പറയുന്നതിനുള്ള കറേജ് ഒക്കെ ഭയങ്കരമാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായി ഇത് മാറും എന്നതിൽ സംശയമില്ല എന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. അതേസമയം അഖിൽ മാരാറുടേത് കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട വിമർശനമാണ്. empuran കണ്ടിട്ട് സഹിക്കാൻ വയ്യാത്തതുപോലുള്ള ഒരു പ്രതികരണം പ്രചരിക്കപ്പെടുന്ന അഭിപ്രായമാണ് മൂപ്പർക്ക്. പക്ഷെ ഞാൻ സംഘിയല്ല എന്ന പ്രത്യേകമായ വിശദീകരണത്തോടു കൂടിയാണ് അദ്ദേഹം തൻ്റെ വിമർശനം ഫേസ്ബുക്കിൽ എഴുതുന്നത്. അഖിൽ മാരാരുടെ പോസ്റ്റിൽ പൃഥ്വിരാജിനോടുള്ള കലിപ്പിങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും വന്നുകൊണ്ടിരിക്കും. സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് വലിയ ഹൈപ്പ് സൃഷ്ടിച്ചതുകൊണ്ട് ഉണ്ടായ ടിക്കറ്റ് ബുക്കിങ്ങിൽ എന്തായാലും കേരളത്തിലെ എല്ലാ ലാലേട്ടൻ ഫാൻസും ടിക്കറ്റ് എടുത്തു. എടുത്ത ലാലേട്ടൻ ഫാൻസിൽ വലിയൊരു വിഭാഗം സംഘ അനുകൂലികൾ ഉണ്ട്. മമ്മൂക്ക ഫാൻസ് സത്യത്തിൽ അവരും ലാലേട്ടൻ്റെ സിനിമ നല്ലതാണെങ്കിൽ ആസ്വദിക്കും. എന്നാൽ ഈ സിനിമ വിജയിച്ചാൽ കേരളത്തിൽ ആദ്യം കുരുപൊട്ടുന്നത് മീഡിയ മുക്കാലിനും സുഡാപ്പികൾക്കുമായിരിക്കും. കഴിഞ്ഞ കുറേ നാളുകളായി മോഹൻലാൽ എന്ന നടനെ തകർക്കാൻ നോക്കിയിരിക്കുന്ന ഈ രണ്ട് കൂട്ടർക്കും എമ്പുരാൻ്റെ വിജയം ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രീ ബുക്കിങ്ങിൽ അവർ വളരെ അസ്വസ്ഥരാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും അഖിൽ മാരാർ പറയുന്നത് ഇത് വിജയിക്കുന്ന തരത്തിലേക്കുള്ള പ്രശംസയാണെന്ന്. എന്നാൽ മൂപ്പർക്ക് അതല്ല പറയാനുള്ളത്. അവിടെയാണ് പൃഥ്വിരാജിൻ്റെ ബുദ്ധി എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. ടിക്കറ്റ് എടുത്ത സംഘികൾ എന്തായാലും പടം കാണും. സിനിമയിൽ ഗുജറാത്ത് കലാപം കാണിക്കുന്നു, അതുകൊണ്ട് സംഘികൾ ഈ സിനിമയെ എതിർക്കുന്നു എന്ന മാർക്കറ്റിംഗ് തന്ത്രം ഇന്നലെ മുതൽ സൃഷ്ടിക്കുന്നു. അത് സൃഷ്ടിച്ചതാണോ? അല്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സംഘികൾ സിനിമയ്ക്കെതിരാകുന്നു, സിനിമയിലില്ലാത്ത ഭാഗം പുറത്തുവിട്ട് ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല എന്ന ഡയലോഗ് വെച്ച് ജനഗണമന വിജയിപ്പിച്ചതും ഇതേ സംഘവിരുദ്ധ മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അതായത് കേരളത്തിലെ സിനിമകളൊക്കെ വിജയിക്കുന്ന സംഘികളെ പറ്റിച്ചുകൊണ്ടാണെന്നാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ സംഘികളാണ് സിനിമകൾ വിജയിപ്പിക്കുന്നതെന്നാണ് മൂപ്പര് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ച മുതൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും തെലുങ്കിലെയും മതേതരവാദികളുടെയും BJP വിരുദ്ധരുടെയും വക ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കും. ചുരുക്കത്തിൽ മോഹൻലാലിനെ ഉപയോഗിച്ച് ആദ്യ ആഴ്ചയിൽ സംഘികളെ പറ്റിച്ചും രണ്ടാഴ്ച മുതൽ സംഘവിരുദ്ധത ഉപയോഗിച്ചും മുടക്കിയ പണവും ലാഭവും കൊയ്യാൻ പൃഥ്വിരാജിന് അറിയാം. ഇതാണ് പറയുന്നത്. എന്തെങ്കിലും മനസ്സിലായോ? അതായത് അഖിൽ മാരാർ പറഞ്ഞു വരുന്നത് എമ്പുരാനിലൂടെ പൃഥ്വിരാജും സംഘവും വ്യാജമായ നരേറ്റീവ് ഉണ്ടാക്കി സംഘപരിവാരക്കാരെ തിയേറ്ററിൽ എത്തിച്ച് പറ്റിച്ചു എന്നാണ്. അതിന് മാത്രം സങ്കടപ്പെടാൻ എന്താ ഉള്ളത്? അതറിയണമെങ്കിൽ ആ സിനിമയിലെ വിവാദമായ രാഷ്ട്രീയ പരാമർശത്തെക്കുറിച്ച് ഒന്ന് പറയണം. നരേന്ദ്രമോദിക്കെതിരായ വിമർശനങ്ങളൊക്കെ വെറുതെയായിരുന്നു. അത് ആ വിമർശകരാണ് അങ്ങനെ പറഞ്ഞു പറഞ്ഞ് മൂപ്പരെ ഇങ്ങനെ ആക്കിയത്, പ്രശസ്തനാക്കിയത് എന്നുള്ളതാണ് മൂപ്പരുടെ പതിവ് രീതിയിലുള്ള നരേറ്റീവ്. അതിങ്ങനെയാണ്: നരേന്ദ്രമോദി നരാധമൻ നരഭോജി വിളികൾക്ക് ശേഷം തുടർച്ചയായി മുഖ്യമന്ത്രി, 3 തവണ പ്രധാനമന്ത്രി ഒക്കെയായ നരേന്ദ്രമോദിക്കും BJPക്കും എപ്പോഴൊക്കെ കലാപം ജനങ്ങളെ ഓർമ്മിപ്പിച്ചോ അപ്പോഴൊക്കെ നേട്ടം മാത്രം. അവരുടെ ജയത്തിന് ഏറ്റവും കാരണമായതും ഈ വർഗീയവാദികളെന്ന എതിരാളികളുടെ വിളികളാണ്. അതായത് ഗുജറാത്ത് കലാപം ആരംഭിച്ചത് അയോധ്യ സന്ദർശനത്തിന് ശേഷം മടങ്ങിയ കർസേവകരെ ട്രെയിനിൽ തീവച്ചു കൊന്ന ശേഷമാണെന്നത് ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം. ചില കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് എന്തായാലും അഖിൽ മാരാർ പറയുന്നത് നമുക്ക് കേൾക്കാം. ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം സിഖുകാരെ കൂട്ടക്കൊല ചെയ്തത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ദിരാഗാന്ധി വധം കാണിക്കാതെ സിഖുകാരെ കൊന്നൊടുക്കുന്ന കോൺഗ്രസ്സുകാർ എന്ന് ഒരു സിനിമയിൽ കാണിച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾ പറയും അത് മര്യാദ അല്ലല്ലോ, അവർ കള്ളം പറഞ്ഞതാണല്ലോ എന്ന്. സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ തെറ്റുകൾ ആൾക്കാർ ന്യായീകരിക്കും. അവിടെയാണ് എമ്പുരാനിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപവും കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുക. സ്വാഭാവികമായും അവർ ട്രെയിനിൽ തീവച്ച കാര്യം ചർച്ച ചെയ്യും. നിഷ്പക്ഷ ഹിന്ദുക്കൾ ഇന്നലെകളിൽ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോയത് പോലെ ഈ ഭാഗം ചേർന്ന് കൊണ്ടുള്ള പ്രചരണം കൊണ്ടാണ് സമാനമായ സാഹചര്യം വരാൻ പോകുന്നത്. അതുകൊണ്ട് empuran നിലവിൽ സംഘവിരുദ്ധമാണ് എന്ന് തോന്നുന്നെങ്കിൽ ആത്യന്തികമായി BJPക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന ഒരു സിനിമയായി ഭവിക്കും. അങ്ങനെ എന്തൊരു വിശദീകരണമാണ്. അങ്ങനെ ഞാൻ BJP അല്ല, പക്ഷേ ഇത് സഹിക്കൂല എന്ന് ഉള്ളിലിരിപ്പിങ്ങനെ ചിലരെ കൊണ്ട് പറയിപ്പിച്ചു എന്ന ഒരൊറ്റ കാരണം മാത്രം മതി എമ്പുരാൻ്റെ ലക്ഷ്യം ഒരു പരിധിവരെ വിജയിച്ചു. എന്തായാലും ഈ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കൃത്യമായൊരു മറുപടി പൃഥ്വിരാജിൻ്റെ ഭാര്യ കൂടിയായ നിർമ്മാതാവ് സുപ്രിയ മേനോൻ നടത്തിയിട്ടുണ്ട്. എല്ലാ വിദ്വേഷ പ്രചാരകർക്കുമുള്ള മറുപടിയാണ്. അവർ ഇങ്ങനെ എഴുതുന്നു, ഇൻസ്റ്റഗ്രാമിൽ എഴുതുന്നു, വ്യക്തമായ കാഴ്ചപ്പാടും നേതൃത്വവുമാണ് ഈ സിനിമയുടെ വിജയമെന്ന് ഞാൻ ധൈര്യമായി പറയും. 2006-ൽ നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ മുതൽ മലയാള സിനിമയെ പുതിയ ഉയരങ്ങളിൽ എത്തിക്കണം എന്ന സ്വപ്നത്തെക്കുറിച്ച് നീ എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ നിമിഷത്തിൻ്റെ അടുത്തെത്തി. നാളെ എന്ത് സംഭവിച്ചാലും നീ നിന്റെ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാകും. നിനക്കായി കരഘോഷം ഉയർത്തും. നീ ഇല്ലൂമിനാറ്റിയല്ല, എൻ്റെ അഹങ്കാരിയായ താന്തോന്നിയായ തൻ്റെയിടയായ ഭർത്താവാണ്. നിന്റെ സ്വപ്നങ്ങളെ എത്രയോ പേർ പരിഹസിച്ചിട്ടുണ്ട്. അവരോടെല്ലാം എനിക്ക് ഒന്നു മാത്രമേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കട എന്നുള്ളതാണ് പൃഥ്വിരാജിൻ്റെ ഭാര്യ കൂടിയായ സുപ്രിയ മേനോൻ്റെ മറുപടി. പൃഥ്വിരാജിനെയാണ് മുഖ്യമായി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. മോഹൻലാലിനെ അയോധ്യയിൽ ഉദ്ഘാടനത്തിന് പോയില്ല എന്നും പറഞ്ഞ് തുടങ്ങിയ കലിപ്പ്, മോഹൻലാലിനോടുള്ള കലിപ്പ് കുറേ കാലമായി കൊണ്ടു നടക്കുന്നവരും വിദ്വേഷികളുടെ കൂട്ടത്തിൽ മുൻനിരയിലുണ്ട്. സിനിമ ഒരു വാണിജ്യ വിനോദ മേഖലയാണ്. അവിടെ സിനിമയിൽ അവരവരാൽ അവരവരുടെ പ്രതിഭ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിച്ച കാപ്പാൻ എന്ന സിനിമയിൽ മോദിയെ മഹത്വവൽക്കരിക്കുന്ന പ്രധാനമന്ത്രിയായി കോട്ടിട്ട് അഭിനയിക്കാൻ പറഞ്ഞപ്പോൾ മോഹൻലാൽ അത് ചെയ്തു. എമ്പുരാനിൽ സ്റ്റീഫൻ ആകാൻ പറഞ്ഞു, അതും ചെയ്തു. മോഹൻലാൽ അങ്ങേയറ്റം പ്രൊഫഷണലുമാണ്, പ്രതിഭയുമാണ്. ഓരോ മികച്ച പ്രതിഭകളും സംവിധായകരും അഭിനേതാക്കളും ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. എന്നാൽ അവർ ആ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞ് കാണുന്നയാളുടെ ഇഷ്ടത്തിന് അഭിനേതാക്കളെയും മറ്റ് സാങ്കേതിക പ്രവർത്തകരെയും ചീത്ത വിളിക്കാനും കൈകാര്യം ചെയ്യാനും ഇറങ്ങിത്തിരിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അതാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് എമ്പുരാനിലെ CPM Congress വിമർശനങ്ങളൊക്കെ നമുക്ക് മറക്കാം. നമുക്ക് നമ്മുടെ ജിയെയും സംഘത്തെയും പറഞ്ഞതിന് മുണ്ടുടുത്ത് കൈകാര്യം ചെയ്യാം. പക്ഷേ അടുത്ത തവണ 35 സീറ്റ് നേടി ഭരണം പിടിച്ച് ഇവിടെ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം വിതരണം ചെയ്യും, അതുറപ്പാണ്. എന്തരോ എന്തോ, നമുക്ക് കാത്തിരുന്ന് കാണാം ബാക്കി നാടകങ്ങൾ. നന്ദി, നമസ്കാരം.